അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വകഫാ ബില്ലാഹി ശഹീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നോടും നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്. മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള പരിഹാരങ്ങളും മാർഗനിർദ്ദേശങ്ങളും അടങ്ങുന്നതാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ കലാമുള്ള. അതുകൊണ്ട് തന്നെ നമ്മൾ അന്വേഷിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും ഉത്തരം യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കണ്ടെത്താനാവുന്നു എന്നതാണ് ചുരുക്കം. ഒരു പേടി നമ്മളെല്ലാവരെയും പിടികൂടിയിട്ടുണ്ട് എന്നുള്ളത് ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ചുറ്റുപാടുകളുടെ ഒരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ചും ഫാസിസ്റ്റുകളുടെ പുതിയ നീക്കങ്ങളും പ്രവണതകളുമെല്ലാം ആ വാർത്തകളൊക്കെ വലിയ പത്രവാർത്തകളായി നമ്മൾ കേൾക്കുമ്പോഴൊക്കെ എന്തോ ഒരു പേടി നമ്മളറിയാതെ നമ്മുടെ മനസ്സുകളിൽ നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. പല രംഗത്തും ഭയപ്പെടാൻ ഒട്ടേറെ സംഗതികളുണ്ട്. മുമ്പൊക്കെ രോഗങ്ങളുണ്ടെങ്കിലും അതെന്ത് രോഗമാണെന്ന് ആർക്കും അറിയാൻ കഴിഞ്ഞിരുന്നു. ഇന്ന് രോഗങ്ങൾ ആരംഭിക്കുമ്പോഴേക്കും മാരക രോഗങ്ങൾ കണ്ടുപിടിക്കപ്പെടുന്നു. രോഗങ്ങളെക്കാളും മാരകമാണ് പലപ്പോഴും രോഗങ്ങൾക്കുള്ള ചികിത്സകൾ. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ, ഓരോന്ന് ചിന്തിക്കുമ്പോൾ നമുക്കൊക്കെ പേടി തോന്നും. മരണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പേടി തോന്നും, അപകടങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പേടി തോന്നും, നമ്മുടെ മക്കളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പേടി തോന്നും. അങ്ങനെ അങ്ങനെ കുറേ ധാരാളക്കണക്കിന് പേടികൾ മനസ്സിൽ നിറഞ്ഞാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ പിന്നെ അവന് സ്വസ്ഥത ഉണ്ടാവില്ല. കാരണം നമ്മളൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിലും മനസ്സിൽ ഈ പേടി നിലനിൽക്കുന്നു, നമ്മളൊരു യാത്ര ചെയ്യുകയാണെങ്കിലും ഈ പേടി നിലനിൽക്കുന്നു, ഉറങ്ങാൻ കിടക്കുകയാണെങ്കിലും അപ്പോൾ ഉറക്കം ആസ്വദിക്കാൻ പറ്റുന്നില്ല, ഒരു ചായ പോലും മര്യാദക്ക് സന്തോഷത്തോടെ കുടിക്കാൻ പറ്റണില്ല, ഒരു സ്ഥലത്ത് വിശ്രമിക്കാൻ വേണ്ടി കുറച്ച് സമയം ഇരിക്കാൻ പറ്റണില്ല. ഇതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ സന്തോഷം മനുഷ്യൻ എപ്പോഴാണ് ഉണ്ടാവുക? ഭാവിയിൽ വരാനിരിക്കുന്ന നല്ല വല്ല നേട്ടങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം മനസ്സിൽ കിട്ടുക. അങ്ങനെ ഒന്ന് ആലോചിക്കാമെന്ന് വിചാരിച്ചാലോ ഭാവിയെക്കുറിച്ചുള്ള ഭയങ്ങളാണ് മനസ്സിലേക്ക് ഓടി വരിക. അപ്പൊ സത്യത്തിൽ ഇങ്ങനത്തെ ഒരു ജീവിത സാഹചര്യങ്ങളിൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഈ ഭയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാനും അതിനെ നീക്കം ചെയ്യുവാനും മനസ്സിനെ നിർഭയത്വമാക്കുവാനും എന്താണ് വഴി? ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, വിശ്വാസം കൊണ്ട് മനുഷ്യനെ നിർഭയനാകാൻ പറ്റുമെന്നാണ്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമ ഉലൈക ലഹുമുൽ അംൻ. വിശ്വാസത്തിൽ ശിർക്ക് കലരാത്ത, വിശ്വാസത്തിൽ പാപം കലരാത്ത ഏതൊരാൾക്കും ഉലൈക ലഹുമുൽ അംൻ, അവൻ നിർഭയനാണ്. നിർഭയൻ എന്ന് പറഞ്ഞാൽ പേടിയില്ലാതെ ജീവിക്കുന്നുള്ളതാണ്. മാത്രമല്ല പേടിയില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് സ്വർഗ്ഗമാണ് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് കയറുമ്പോൾ ആമിനി എന്നാണ്, നിർഭയത്വത്തോടെ കയറിക്കോളൂ. ഇനി നിങ്ങൾക്ക് പേടിക്കേണ്ട ഒരു കാര്യം ഈ സ്വർഗത്തിൽ ഉണ്ടാവൂല എന്ന്.
അത്ര ഉറപ്പിലാണ് നമ്മൾ സ്വർഗത്തിൽ കയറ്റുന്നത്. ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ഖുർആൻ എത്രയോ സ്ഥലത്ത് പറഞ്ഞു എന്തല്ലേ, ഒന്നും ഭയപ്പെടാനില്ല, ദുഃഖിക്കാനില്ല എന്നൊരവസ്ഥ ഇഹലോകത്തും സാധ്യമാണ്. നമുക്ക് പരലോകത്ത് എന്തായിരുന്നാലും സ്വർഗം കിട്ടുമ്പോൾ അതുണ്ടാവും. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഭയം എന്ന് പറയുന്നത് മുഴുവനും ദോഷമാണ്. ഭയം ആവശ്യമാണ്. നമ്മൾ രാത്രി ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ ടോർച്ച് എടുക്കണം എന്താണ്? ഒരു ഭയം കൊണ്ടാണ്. അപ്പൊ സൂക്ഷിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതിൽ ഭയത്തിന് പ്രത്യേകത. നമ്മളൊരു വൃത്തിയില്ലാത്ത ഭക്ഷണം കഴിക്കാത്തത് എന്തുകൊണ്ടാണ്? ഭയമാണ്, അസുഖം വരുമോ എന്ന ഭയം. അതേപോലെ നരകത്തെക്കുറിച്ചുള്ള ഭയം ഉണ്ടെങ്കിൽ തെറ്റ് ചെയ്യൂല. പടച്ചോനെ കുറിച്ചുള്ള ഭയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ നന്മ ചെയ്യും. അതുകൊണ്ട് ഖൗഫ് തമഅ, അതാണ് ഞാൻ ഓതി വെച്ച തത്ജാഫ ജുനൂഹും അനിൽ മലാജ്. രാത്രി ഉറങ്ങുന്ന കിടപ്പറകളിൽ നമ്മൾ എഴുന്നേൽക്കും. ഖൗഫം വതമഅൻ യദ്ഊന റബ്ബഹും ഖൗഫം വതമഅൻ, അള്ളാഹിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഖൗഫോടെയും തമഅോടെയും ഭയത്തോടെയും അതേപോലെ തന്നെ ആഗ്രഹത്തോടു കൂടെയും എന്ന് ഖുർആൻ പറയുന്നത്. അപ്പൊ ഭയം നല്ല വശങ്ങളുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും അനാവശ്യമായ ഭയമാണ് നമുക്കൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ആദ്യം എന്താണ്? എന്തൊക്കെയോ വരാനുണ്ട്, ഇതാണ് എന്തൊക്കെയോ വരാനുണ്ട്. ഒരുപക്ഷെ നമ്മളെ ജീവിതത്തിൽ അത് വന്നോളം തന്നെ ഇല്ല. അങ്ങനെയാണ്. ഒരു ക്യാൻസർ, മാരകമായ രോഗം, നമ്മളെല്ലാവരും പേടിക്കും. എല്ലാവരും ക്യാൻസർ വന്നാൽ മരിക്കണത് വരുമെന്ന് നമുക്കൊരിക്കലും ഉറപ്പ് പറയാൻ പറ്റാത്ത എത്രയോ കാര്യങ്ങൾ നമ്മൾ ഭയപ്പെടുന്നു. അപ്പൊ ശത്രുക്കൾ ഭയപ്പെടുത്തി, റസൂലുള്ളാഹിനെ ഭയപ്പെടുത്തി. അപ്പൊ അവരോട് പറയാൻ പറഞ്ഞ മറുപടി എന്താ? അള്ളാഹ് പറയാൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്. എന്തൊക്കെയോ വരാനുണ്ട് എന്ന് വിചാരിച്ച് ബേജാറാകുന്ന ആളുകൾ മനസ്സിൽ കൊണ്ടുവരേണ്ട ഒരു ആയത്താണത്. കുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. ഞങ്ങൾക്കൊന്നും സംഭവിക്കൂല. ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ലൗഹുൽ മഹ്ഫൂദിൽ ഞങ്ങളെ റെക്കോർഡിൽ അള്ളാഹ് അത് എഴുതണം. ഇവൻ ഇന്നത് വരണം എന്ന് അള്ളാഹ് എഴുതണം. അള്ളാഹ് എഴുതാത്ത ഒന്നും ഞങ്ങൾക്ക് സംഭവിക്കുകയില്ല. ഹുവ മൗലാന, അള്ളാഹുവാണ് ഇതൊക്കെ നിശ്ചയിക്കുന്ന ആൾ. അള്ളാഹ് ഞങ്ങളെ രക്ഷകനാണ്, ഞങ്ങളെ സംരക്ഷകനാണ്. വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് സത്യവിശ്വാസിയാണോ എന്തൊക്കെ വരും എന്ന് പറഞ്ഞ് ബേജാറായിരിക്കല്ല, വരാനുള്ളതൊക്കെ വന്നോട്ടെ, നോക്കാൻ അള്ളണ്ടല്ലോ എന്ന തവക്കുലോടെ ജീവിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഭാവിയിൽ എന്തൊക്കെയോ വരും എന്ന് വിചാരിച്ച് നമ്മൾ ബേജാറാകുന്നതിൽ ഒരർത്ഥമില്ല. നമുക്ക് എന്താണോ സംഭവിക്കാനുള്ളത് ആ സംഭവിക്കുന്ന കാര്യം അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാ ഖദ്ദറഹു വ അജ്റാഹു ഫിൽ ലൗഹിൽ മഹ്ഫൂസ്. ലൗഹുൽ മഹ്ഫൂസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ആ രേഖപ്പെടുത്തിയത് മാത്രമേ വരുള്ളൂ. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും. അപ്പൊ അനാവശ്യമായി എന്തൊക്കെയോ വരാനുണ്ട് എന്ന് വെറുതെ ആലോചിക്കാതിരിക്കുക സുഹൃത്തുക്കളെ. അങ്ങനെ എന്തെങ്കിലും ചിന്ത വരുമ്പോൾ അത് വരുമെന്നെന്താണ് ഉറപ്പ്? അതിൻ്റെ റെക്കോർഡിൽ അള്ള എഴുതിക്കണമെങ്കിൽ വരും. അള്ള എഴുതിയ ഒരു കാര്യം വരാതെ പോകില്ലല്ലോ എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഭയങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക? ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തിനെയൊക്കെ പേടിക്കുന്നുണ്ടോ ആ പേടിക്കുന്നവയുടെ എല്ലാം നിയന്ത്രണം അള്ളാന്റെ കയ്യിലാണ്.
അപ്പോ നാം പേടിക്കുന്ന നമ്മുടെ ഒരു ശത്രു വിചാരിച്ചാൽ മാത്രം നമ്മൾ ഉപദ്രവിക്കാൻ പറ്റൂല. യാതൊരു സംവിധാനവും സുരക്ഷിതത്വത്തിന് ഇല്ലാത്ത കാലത്ത്, ഇന്നൊക്കെ ഇപ്പോൾ ഒരു പ്രധാനമന്ത്രി രാജാവ് തന്നെ എന്തൊക്കെ സുരക്ഷിതത്വമുണ്ട് സുഹൃത്തുക്കൾ, ഒന്നുമില്ലാത്ത കാലത്ത് ആ പച്ച മരുഭൂമിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര സുരക്ഷിതമായിട്ടാണ് 63 വയസ്സ് വരെ ജീവിച്ചത്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ? ശത്രു ഇല്ലാഞ്ഞിട്ടല്ല, ശത്രു കയ്യിൽ വാളില്ലാഞ്ഞിട്ടല്ല, വിഷം കൊടുക്കാഞ്ഞിട്ടല്ല. എന്താ സംഭവിക്കാതിരിക്കാൻ കാരണം? വല്ലാഹു യഅസിമുക മിനന്നാസ്, ജനങ്ങളിൽ നിന്നും അള്ളാഹു നിന്നെ സംരക്ഷിക്കുന്ന എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റണം എന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഉപദ്രവിക്കുന്ന ഒരാൾ വിചാരിച്ചുകൊണ്ട് മാത്രം പറ്റില്ല. നമുക്ക് പറ്റണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിയന്ത്രണമായ അള്ളാഹു അവർക്കും അനുമതി കൊടുക്കണം. അതല്ലാതെ നമുക്കൊന്നും വരും. ഒരാൾക്ക് നമ്മളെ കൊല്ലാൻ വേണ്ടി വർഷങ്ങളോളം നടന്നാലും നമ്മളെ കൊല്ലാൻ അയാൾക്ക് പറ്റിക്കോണമെന്നില്ല. എന്തുകൊണ്ടറിയോ? മാമിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ. ആ കുടുംബ പിടിക്കാത്ത, അള്ളാന്റെ നിയന്ത്രണത്തിൽ നിൽക്കാത്ത ഒരു ജീവി ഇവിടെ ഇല്ലാന്നാണ്. അപ്പൊ ആൾക്കാർ ചോദിക്കും, അള്ളാഹു ഇന്നി അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് പറഞ്ഞ് നീ പുറത്തേക്ക് ഇറങ്ങിക്കോ, ഒരു തേളും ഒരു പാമ്പും തന്നെ ഉപദ്രവിക്കൂല എന്ന് പറഞ്ഞാൽ ആ എന്താ ഉപദ്രവിക്കാതിരിക്കാൻ കാരണം? തേളും പാമ്പൊക്കെ അള്ളാഹിൻ്റെ അടുത്താണ്. അള്ളാഹിനോട് കാവലിനത്തോട് ഇറങ്ങിയാൽ അതിനൊക്കെ കാക്കാനും അതിനൊക്കെ സംരക്ഷിക്കാനും നമ്മളിന്ന് തടുക്കാനും അള്ളാഹുവിന് പറ്റും. അപ്പൊ ശത്രു ശക്തനായതുകൊണ്ടോ അവന് കഴിവുണ്ടായതുകൊണ്ടോ ബുദ്ധി ഉണ്ടായതുകൊണ്ടോ ഒന്നും നമുക്ക് വരൂല. കാരണം അതിന്റെ നിയന്ത്രണം അള്ളാഹിന്റെ കയ്യിലാണ്. ആ അള്ളാഹുവിന്റെ തീരുമാനം വേണമെന്നാണ്. സുഹൃത്തുക്കളെ, സമാധാനത്തോടെ ജീവിക്കാൻ ഏറ്റവും നല്ലത് എന്താ അറിയോ? ഒരു കോട്ടയുണ്ടാക്കുക. പണ്ടൊക്കെ യുദ്ധസമയത്താണ് കോട്ടകളിൽ ഇരിക്കലാണ് രാജാക്കന്മാർ. നമ്മൾ നിർമ്മിക്കേണ്ട കോട്ട ഏതാണെന്നറിയോ? അത് വിശ്വാസത്തിന്റെയും സൽക്കർമ്മത്തിന്റെയും കോട്ടയാണ്. ഇന്ത്യ നിങ്ങളൊക്കെ ഈമാനിന് എത്ര ബലമുണ്ടോ, നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് എത്ര പരിശുദ്ധിയുണ്ടോ, ആ ശക്തിക്കുള്ളിൽ ജീവിക്കുന്ന ഒരുത്തനും പേടിയറിഞ്ഞുണ്ടാവില്ല, ഭയം നിറഞ്ഞുണ്ടാവില്ല. നല്ല പ്രവർത്തനങ്ങളും ശക്തമായ വിശ്വാസവും കൊണ്ട് കോട്ട കെട്ടി ഉള്ളിലിരുന്നാൽ ശത്രുവിൻ്റെ എന്താരവം പുറത്തു കേട്ടാലും പേടിക്കൂല. കാരണം നമ്മുടെ കോട്ടയുടെ ഭിത്തികൾ അത്രമാത്രം ബലവത്താണെന്നാണ്. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വസ്സാബിഊന വന്നസാറാ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സാലിഹൻ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. വിശ്വസിക്കുന്ന ആളുകൾ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവർ, അവർക്ക് ഭയമില്ല, അവർക്ക് ദുഃഖമില്ല എന്നാണ്. ബലാമൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ ഫലഹു അജ്റുഹു ഇൻദ റബ്ബി വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലാഹുവിനെ സമർപ്പിച്ച ഒരാൾ, ഓന് പേടിക്കല്ല, ദുഃഖിക്കല്ല എന്നാണ്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലാഹുവിന്റെ ആത്മമിത്രങ്ങൾക്ക് അള്ളാഹുവും ഞാനും തമ്മിലുള്ള ഇടപാടിൽ ഒരു പ്രശ്നം വന്നിട്ടില്ല എന്ന് ഉറപ്പുള്ളവനെ അള്ളാഹ് സംരക്ഷിക്കൂലേ? അവനെന്തിനാ പേടിച്ചിക്കണത്? അവന് ഭയവും ദുഃഖവും ആവശ്യമില്ല എന്നാണ്. ഫർളായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് വഅഖാമുസ്സലാത വആതഉസ്സകാത ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിസ്കരിക്കുക, സകാത്ത് കൊടുക്കുക, നിർബന്ധമായി പറഞ്ഞ കാര്യങ്ങൾ. അതാ പറഞ്ഞത്, സൽക്കർമ്മങ്ങളുടെയും വിശ്വാസത്തിന്റെയും കോട്ടക്കുള്ളിലേക്ക് ആരും കടന്നു വരില്ല എന്നാണ്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും നമ്മളുള്ള സമ്പത്ത് ഉപകാരം ചെയ്ത് ജീവിക്കാം, എന്തെങ്കിലും ഒരു ഗുണം മറ്റു മനുഷ്യന്മാർക്ക്, അയൽവാസിക്കോ കഷ്ടപ്പെടുന്നവർക്കോ ബുദ്ധിമുട്ടുന്നവർക്കോ ചെയ്യുന്നവനൊരു പേടി ഉണ്ടാവില്ല. അവൻ അള്ളാഹു ഒരു സംരക്ഷണം കൊടുക്കും. അതും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ പ്രവർത്തനങ്ങളെ കൊണ്ടും വിശ്വാസം കൊണ്ടുണ്ടാക്കിയ ഒരു കോട്ടയിൽ നമുക്കെതിരെ വരുന്ന എല്ലാ ഉപദ്രവങ്ങൾക്കും ദ്രോഹങ്ങളെയും തടുത്തു നിർത്തി ആ സൽക്കർമ്മങ്ങളും വിശ്വാസവും നമുക്ക് കാവലാകുന്നതാണ്. പിന്നെന്തറിയോ, എന്തും വന്നോട്ടെ, അപ്പൊ ഞാൻ അള്ളാഹിനോടാണ് പറയും, അപ്പൊ എനിക്കതാണ് പരിഹരിച്ച് കിട്ടും. അതാണ് പ്രാർത്ഥന. എന്താ വന്നോട്ടെ, ഒരു പ്രശ്നമല്ല, ഞാൻ അള്ളാഹിനോട് പറയും, അപ്പൊ അള്ളാഹു എനിക്ക് പരിഹരിച്ച് തരും. ഇത് തസ്തഗീസുന റബ്ബുക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബി അൽഫി മിനൽ മലായിക മുർത്തുഫി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബദർക്ക് യുദ്ധത്തിന് വേണ്ടി പോയതല്ലല്ലോ. അപ്പോൾ ഒരു യുദ്ധം നടക്കുന്നിങ്ങനെ കണ്ടപ്പോൾ ശത്രുഭാഗത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ എന്താണ് ആ സ്ഥലത്ത് കാണുന്നത്? എത്ര ഞങ്ങൾ 1000-ഓളം ആളുകളാണ്. തൻ്റെ ഒപ്പമുള്ള ആളുകളെ നോക്കുമ്പോൾ അവരേകദേശം 300ഓളം വരുന്ന ആളുകൾ മാത്രമുള്ളൂ. അപ്പൊ നബി എന്താ ചെയ്തത്? വേഗം പോയിട്ട് എന്താ ചെയ്തത്? നിങ്ങൾ ശത്രുവിൻ്റെ ശക്തിക്ക് മുന്നിൽ, ഇരട്ടിക്കരട്ടി ശക്തിയുള്ള മുന്നിൽ എന്താ ചെയ്യാൻ പറ്റുക? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ ആ ടെന്റ് കയറിയിട്ട് രണ്ട് കൈയും ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനി, അല്ലാഹുവേ നിന്റെ വാക്ക് നീ എന്നോട് പാലിക്കണം. അല്ലാഹുമ്മ ഇന്നക ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ മിൻ അഹ്ലിൽ ഇസ്ലാം ലാ തുഅബദു ഫിൽ അർദ്. ഈ വന്ന ആൾക്കാരെ നശിപ്പിച്ച പിന്നെ നിന്നെ ആരാധിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടാവില്ല. ആ പ്രാർത്ഥന എത്ര സമയം നീണ്ടു. സഖത റിദാഉഹു അൻ മൻകിബൈഹി, നബിയുടെ തോളിലെ മുണ്ട് വീണു, അതെടുത്തു കൊടുത്തു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇനി മതി നബിയെ എന്ന് പറഞ്ഞ പ്രാർത്ഥന. അപ്പം തരൂ, പ്രാർത്ഥന കൊണ്ട് നേടും എത്ര ഇരട്ടിയുള്ള ശക്തി. അപ്പൊ സുഹൃത്തുക്കളെ, വന്നോട്ടെ ക്യാൻസർ വന്നോട്ടെ, എന്താ അസുഖങ്ങൾ വന്നോട്ടെ, ഞാൻ പ്രാർത്ഥിച്ച് നേടും. എൻ്റെ റബ്ബാനോട് ഞാൻ പറയും, ആ റബ്ബിനിക്കത് പരിഹരിക്കും. എന്തിനും പേടി കാണും. ഇതൊക്കെ നമ്മളെ മനസ്സിൽ ഓർമ്മ വരുന്ന ആൾക്ക് എന്താ ലോകത്ത് പേടിക്കാനുള്ളത്? പിന്നെ വേറെന്തരും പേടില്ല കേൾക്കരുത്. ഒരു ചെറിയ കുട്ടിനെ പുലി പിടിച്ചു എന്നൊരു വാർത്ത, അതങ്ങനെ പത്രങ്ങൾ അങ്ങനെയാണല്ലോ, ആ വീഡിയോ രംഗങ്ങൾ, ആ പേപ്പറിൽ തന്നെ ആ കുട്ടിനെ എടുത്തുകൊണ്ടുള്ള രംഗങ്ങളൊക്കെ കാണും. ഇതൊക്കെ ഈ 3-4 വയസ്സുള്ള കുട്ടികൾ കാണുകയാണ് വീട്ടിൽ. പിന്നെ ഓർക്കൊക്കെ ഉറക്കം വരും. നമ്മൾ വാർത്തകളും വിവരങ്ങളും, ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. കേൾക്കരുത് സുഹൃത്ത്, വെറുതെ മൊബൈൽ ഓണാക്കുക, എന്തിനാ ഓണാക്കിയെന്നറിയില്ല, എന്താ കാണുന്നു എന്നറിയില്ല, എന്തിനാണിത് എന്നറിയില്ല, എന്നിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഈ വയസ്സായ ആൾക്കാരും പുറത്തു പോകാത്ത ആൾക്കാരൊക്കെ ഇതിങ്ങനെ കണ്ടിരിക്കുക. പേടി നീങ്ങൂല സുഹൃത്തുക്കളെ. സ്വർഗത്തിൽ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമ. സ്വർഗത്തിൽ എന്തേ കേൾക്കണീനുണ്ടൊരു പ്രശ്നം.
കേൾക്കുന്നത് മനുഷ്യനെ അസ്വസ്ഥപ്പെടുത്തുന്നതുകൊണ്ട് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു. അവിടെ കുറ്റപ്പെടുത്തുന്ന വർത്തമാനങ്ങളോ വേണ്ടാത്തതോ ഉപകാരമില്ലാത്തതോ ഒരു വാർത്ത, നമുക്ക് ഉപകാരമുള്ള വാർത്തകൾ മാത്രമേ കേൾക്കൂ. ഈ കേൾക്കുന്നിടത്തുണ്ട് പ്രശ്നം. കണ്ടതെല്ലാം കേട്ട് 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 പേടിച്ചിങ്ങനെ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളും വിവരങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് പേടിച്ചിരിക്കേണ്ട ഒരു ആവശ്യം. പിന്നെന്താ എന്തൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ പേടി തോന്നുന്നത്, അതിനൊക്കെ അള്ളാഹിനോട് കാവലിൽ ചോദിക്കാം. എന്നാ പിന്നെ ഇത് വരൂല. അള്ളാഹിനോട് പറയാ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജാഅത്തി നഖമതിക വ ജമീഇ സഖ്തിക. അള്ളാഹു നിന്റെ കോപത്തിൽ നിന്ന്, അതേപോലെ തന്നെ നിന്റെ ശിക്ഷ പെട്ടെന്ന് വരുന്നതിൽ നിന്ന് എനിക്ക് എൻ്റെ ഈ സൗഖ്യം, പെട്ടെന്നൊരു രോഗം, സ്ട്രോക്ക് എനിക്ക് വന്ന് എൻ്റെ ജീവിതം അസുഖത്തിലേക്ക് നീങ്ങുന്നതിൽ നിന്ന് നീ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിനോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്നാണ്. മാ മിൻ ദഅവത്തിൻ അഹബ്ബു ഇലല്ലാഹി അൻ യദ്ഉ ബിഹാ. ഒരടിമ പ്രാർത്ഥിക്കുന്ന അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്രാർത്ഥന ഏതാ അറിയോ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ മുആഫാത ഫിദ്ദുനിയാ വൽ ആഖിറ. ഇഹലോകത്തും പരലോകത്തും എനിക്ക് ആഫിയത്ത് തരണേ എന്നാണ്, എനിക്ക് സൗഖ്യം തരണേ എന്നതാണ് ഏറ്റവും നല്ല പ്രാർത്ഥന. തഅവ്വദു ബില്ലാ മിൻ ജഹ്ദിൽ ബലാ വദർക്കി ശഖാ വസൂഇൽ ഖളാ വശമാത്തത്തിൽ ആദാ. അപ്പൊ പേടി തോന്നുമ്പോൾ പേടിച്ചിങ്ങനെ ആലോചിച്ചിരിക്കല്ല, ആ പേടി തോന്നുന്ന കാര്യത്തിൽ അപ്പൊ തന്നെ അള്ളാഹിനോട് കാവലിനെ ചോദിക്കുക, പടച്ചോനെ ആദ്യം എനിക്ക് വരുത്തരുത് കേട്ടോ, അതിൽ എന്നെ പെടുത്തരുത് കേട്ടോ എന്ന് മനസ്സ് തട്ടി പറയാ. അങ്ങനെ ചോദിച്ച കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് കാവൽ തരുന്നതാണ്. അപ്പൊ സുഹൃത്തുക്കളെ, പേടിച്ചിരിക്കണമെന്ന് എന്താ പ്രയോജനം? ആ പേടിയിൽ അള്ളാഹുയോട് നമ്മൾ കാവൽ വിടും. പിന്നെ അള്ളാഹു നമുക്കെതിരെ വരുന്ന ഏത് ആസൂത്രണങ്ങളെയും ആ ചെയ്യണ ആളെ തന്നെ തിരിച്ചുവിടാൻ അള്ളാഹുവിന് പറ്റും. നമ്മളെ ചതിക്കാൻ ശ്രമിക്കുന്നവൻ, നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നവൻ, നമ്മളെ കൊല്ലാൻ ശ്രമിക്കുന്നവർ, നമ്മുടെ അഭിമാനത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിലും ശത്രുവിനെ കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നാ നജ്അലുക ഫീ നുഹൂരിഹിം വനഊദു ബിക മിൻ ശുറൂരിഹിം. അള്ളാഹുവേ, അവരെ നീ അവരിലേക്ക് തന്നെ നീ തിരിച്ചു വിടണം. അവർ ഞങ്ങൾക്കെതിരെ വരുന്നതൊക്കെ അവരിലേക്ക് തന്നെ തിരിച്ചിടണം. അവരുടെ ഷെറിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നത്. നമുക്കെതിരെ വരുന്നത് എന്തും നമ്മളിലേക്ക് വരുത്തുന്നവരിലേക്ക് തിരിച്ചുവിടാൻ അള്ളാഹ്ക്ക് പറ്റും, നമ്മൾ മനസ്സിലാക്കണം. ഇനി സുഹൃത്തുക്കളെ, ഇതൊക്കെ ആലോചിച്ചിട്ടും പേടി തോന്നുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് എന്താ സംഭവിക്കുക? പേടിച്ച എന്താ സംഭവിക്കുക? സംഭവിക്കുന്നതിൻ്റെ പരമാവധിയെ ഉൾക്കൊള്ളാൻ നമ്മുടെ മനസ്സിനെ സന്നദ്ധമാക്കുക. മരണം സംഭവിക്കുക, സംഭവിച്ചോട്ടെ എന്നാ. അതാണ് ഫിറഔന്റെ മുമ്പിൽ നിൽക്കണ പിന്നെ വിശ്വാസികളോട് അവർ പറഞ്ഞില്ലേ, എന്താണ്? വല ഉഖത്തി അന്ന ഐദിയക്കും വ അർജുലക്കും മിൻ ഖിലാഫ്. ഇടത്തെ കൈ വലത്തെ കാല് അങ്ങനെ വിപരീതമായി ഛേദിക്കും. എന്നിട്ടോ വല ഉസല്ലിബന്നക്കും ഫി ജുദുഇൻ നഖൽ, ഈത്തപ്പനയിൽ നിങ്ങളെ കുരിശിലേറ്റും. വല തഅലമുന്ന അയ്യുന അശദ്ദു അദാബൻ വ അബ്ക, ആരതാണ് ഏറ്റവും വേദനയുള്ള ശിക്ഷ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അവർ പറഞ്ഞ മറുപടി എന്താ നിങ്ങൾ? നമ്മൾ ചെയ്യരുത്, അല്ലെങ്കിൽ ചെയ്താൽ എന്താവുക, അതൊന്നല്ല. അവർ ചെയ്യുന്നെന്നെ ഉറപ്പിച്ചിട്ട് അവർ പറഞ്ഞ വാക്കാണെന്ത് നിങ്ങൾ? എന്താണ്? ഫഖലിമ അൻതകാൽ, നിനക്കെന്ത് വേണമെങ്കിലും ചെയ്യാം, നീ വിധിച്ചോ. ഇന്നമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയ. ജീവൻ പോകുന്നത് വരെ മാത്രമേ നിനക്ക് ഞങ്ങളെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് നീ ചെയ്തോ, മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ തരൂ പരമാവധി എന്താ വരിക എന്ന് ആലോചിക്കാം. പേടിക്കുന്ന കാര്യത്തിൽ പരമാവധി എന്താ വരിക? അത് വന്നോട്ടെ. അതൊക്കെ കുറെ ആൾക്കാർക്ക് വന്നത് തന്നെയല്ലേ, അതിൻ്റെ അപ്പുറത്തേക്ക് എന്താ പേടി ഉണ്ടാവുക? ഇനി മാക്സിമം അത്രേ ഉള്ളൂ. ഇനി എന്താ അറിയോ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ പേടിയും കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോകുന്ന ഒരു ലോകമുണ്ട്. സ്വർഗത്തിലൊന്നും പേടിക്കാനില്ല. അപ്പൊ സ്വർഗത്തേക്ക് പോകാൻ ഈ ലോകത്തിലെ ചില പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളൊക്കെ നമുക്കുണ്ടാകുമെന്ന് വിചാരിക്കുക. പിന്നുള്ളൊരു ഭയം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പിശാചിനെ കുറിച്ചുള്ള ഭയമാണ്. ഇപ്പൊ ആളുകൾക്ക് വലിയൊരു പ്രശ്നമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണുമ്പോഴേക്കിന് അത് ശൈത്താനാണ്, അല്ലെങ്കിൽ അത് അങ്ങനെയാണ് ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞ ആൾക്കാർ, അതൊരു ഭയങ്കരമായി എല്ലാവരുടെയും ഒരു നിർഭയത്വം നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയായി. സത്യത്തിൽ അങ്ങനെ ഉണ്ടോ സുഹൃത്തുക്കളെ? ശൈത്താനെക്കുറിച്ചുള്ള പേടിക്കുള്ള അടിസ്ഥാനം എന്താ? ശൈത്താനെ നമ്മൾ കാണുന്നില്ല എന്നുള്ളത്. ശരി, ഒരു പാമ്പിനെ നമ്മൾ പേടിക്കാത്തത്, ഇതിപ്പോൾ ഈ മാർബിളൊക്കെ ഇട്ട് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ പാമ്പുണ്ടാവുമെന്നാണ് നമുക്കൊരു പേടി. ശൈത്താനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ശൈത്താന്റെ സാന്നിധ്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് പേടിയാണ്. അതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതിന്റെ പ്രതിരോധത്തിൽ നടത്തുന്ന അള്ളാഹ് എന്താ പറയുക, ഇസ്തിആദത്താ പറഞ്ഞു. അള്ളാഹിനോട് നമ്മൾ ഇസ്തിആദത്ത് നടത്തുക. അതുകൊണ്ട് രാവിലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 100 വട്ടം പറഞ്ഞാൽ പിന്നെ ശൈത്താനല്ല, പിന്നെ നമ്മളെ ശൈത്താൻ ഒന്നും ചെയ്യൂല. ശൈത്താന്റെ ഒരു ഉപദ്രവം നമുക്ക് വരൂല. അല്ലാഹുമ്മ ഇന്നി അഊദു ബികലിമാത്തില്ലാഹി താം. ഇതൊക്കെ എന്തിനാ പഠിപ്പിച്ച്? മറ്റുള്ള ജീവജാലങ്ങളെ പോലെ ശത്രുക്കളെ പോലെ അല്ല പിശാച് പറഞ്ഞാൽ. ശൈത്താന്റെ ഉപദ്രവങ്ങളെ കാണാൻ കണ്ണുകൊണ്ട് പറ്റാത്തത് കൊണ്ട് നമുക്ക് തടുക്കാൻ പറ്റൂല. അതുകൊണ്ട് അള്ള പറഞ്ഞ മറുപടിയാണ് അള്ളാഹുവിലേക്ക് നമ്മൾ ശൈത്താൻ. അപ്പൊ ഇപ്പൊ ശൈത്താനെ കുറിച്ച് പറയുമ്പോഴും ശൈത്താനെ കുറിച്ച് കേൾക്കുമ്പോഴൊക്കെ അനാവശ്യമായ പേടിയാണ്. അതുകൊണ്ട് ശൈത്താനെ പറ്റി ഒന്നും ഞാനോടും പറയണ്ട. എന്താ ശൈത്താനെ പറ്റി എന്നെ പറയണ്ട, എന്താ അറിയോ, സ്വർഗത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി ശക്തിയോടുകൂടെ പിശാചും അവൻ്റെ ആൾക്കാരും നരകത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അപ്പൊ നരകത്ത് കൊണ്ടുപോകാൻ ഒരു പിശാച് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? അത് കേൾക്കുമ്പോഴേക്കും ആൾക്കാർക്ക് പേടിയൊക്കെ ശൈത്താനെ പറ്റി മിണ്ടണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ശൈത്താൻ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് നമ്മൾ പഠിക്കുക ജീവിതത്തിൽ. അത് പഠിക്കുന്ന ഒരുത്തൻ നിർഭയനാണ്. ഒരു വിശ്വാസിക്ക് എന്ത് പേടിയാ സുഹൃത്തുക്കളെ? അത് ചെയ്യേണ്ട കാര്യങ്ങളും ചൊല്ലേണ്ട പ്രാർത്ഥനകളും എന്തിനാ നമ്മളെ കൊണ്ട് ചെല്ലിപ്പിക്കണേ? എല്ലാ നിസ്കാരം കഴിഞ്ഞ ആയത്തുൽ കുർസി എന്തിനാണ് ഈ മുഅവ്വിദാത്ത് നമുക്ക് പഠിപ്പിച്ചു തന്നത്? എല്ലാ നിസ്കാരം കഴിഞ്ഞാൽ ആ 3 സുഹൃത്തുക്കൾ ഓതാൻ പറഞ്ഞ്. അപ്പോൾ പിശാച് എന്നുള്ള കാവൽ നിന്ന് പിശാച് വരുമ്പോൾ മാത്രമല്ല, ഒരു വിശ്വാസി എല്ലാ സന്ദർഭത്തിലും പിശാചിനെ പ്രതിരോധിക്കാൻ സന്നദ്ധമായി നിൽക്കുകയാണ്. അപ്പൊ അത് നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം. ഇന്നമാ ദാലിക്കുമുശ് ശൈത്താൻ യുഖവ്വിഫു ഔലിയാഅഹു ഫലാ തഖാഫുഹും വഖാഫുനി ഇൻ കുൻതും മുഅ്മിനീൻ. അതാണ് പിശാച്. ആ പിശാച് എന്ത് ചെയ്യുന്നു? അവന്റെ മിത്രങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവരെ നിങ്ങൾ അതുകൊണ്ട് വലാ തഖാഫുഹും വഖാഫുനി, അവരെ നിങ്ങൾ ഭയപ്പെടുക, നിങ്ങൾ എന്നെ ഭയപ്പെടുക എന്നാണ്. അപ്പൊ പിശാച് ഉണ്ട്, പിശാചിൻ്റെ ഉപദ്രവങ്ങൾ വരും എന്ന് വിശ്വസിക്കുന്നതോടൊപ്പം അതിൽ നിന്ന് കാവൽ തേടാനുള്ള പ്രാർത്ഥനകൾ നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്യുക. സുഹൃത്തുക്കളെ, ഇത് പറഞ്ഞ് പൂർത്തിയാകുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ മനസ്സിലൊരു ആത്മവിശ്വാസം, ഇത്രയേ ഉള്ളൂ ജീവിതത്തിൽ. ഇത് നമ്മൾ ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ എന്താ പറയുക, വെറുതെ നല്ല ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും പടച്ചോൻ തന്നിട്ടും വെറുതെ പേടിച്ചിങ്ങനെ ജീവിച്ച് ജീവിതത്തിൻ്റെ സമാധാനവും സുഖവും നമ്മൾ എന്തിനാണ് കളയണത്? നമ്മുടെ വിശ്വാസത്തിലും നമുക്ക് പഠിപ്പിച്ചെന്ന ഈ മാർഗനിർദ്ദേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നിർഭയത്വത്തോടെ ഇവിടെയും പരലോകത്തും ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ജുമുഅ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ ഏറ്റവും വിശേഷപ്പെട്ട, ഏറ്റവും പുണ്യ ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസ്, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങൾ ഏറ്റവും ഉത്തമമായ ദിവസമാണ് യഥാർത്ഥത്തിൽ ഈ ജുമുഅ ദിവസം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രതിഫലം കിട്ടുന്ന ഒരു ദിവസമാണ്. നമ്മളൊക്കെ വെള്ളിയാഴ്ച ജുമുഅക്ക് വരുന്ന സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യം. ഒന്ന്, ജുമുഅൻ്റെ നിയ്യത്ത് നമുക്ക് വേണം. മനസ്സിലായോ? വീട്ടിൽ നിന്ന് നമ്മൾ രാവിലെ കുളിക്കണ സമയത്ത് ജുമുഅക്ക് വേണ്ടി കുളി എന്നുള്ളതും ഇന്നെൻ്റെ ജുമുഅൻ്റെ ദിവസമാണെന്നുള്ളതും ആ നിലക്കുള്ള നിയ്യത്തോടു കൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് വേണ്ടത്. പല ആളുകളും അതത്ര ഗൗരവമായിട്ട് എടുക്കലില്ല. പിന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എന്താണ് ജുമുഅ ബുദ്ധിമുട്ടാകുന്ന രൂപത്തിലുള്ള എന്തെങ്കിലും ജോലികളോ കാര്യങ്ങളോ വരുന്നതിനെക്കുറിച്ച് നമുക്ക് എന്ത് വേണം, വളരെ ജാഗ്രത വേണം എന്നുള്ളതാണ്. പിന്നെ ചില ആളുകളൊക്കെ എന്താ വെച്ചാൽ ഖുതുബ കേട്ടിട്ട് ഉറങ്ങണതല്ല, വന്നിരുന്നാൽ തന്നെ നേരത്തെ തന്നെ ഉറക്കം തുടങ്ങും. പണ്ഡിതന്മാരൊക്കെ പറയും രാത്രി സമയത്ത് എന്ത് ചെയ്യണം, വെള്ളിയാഴ്ച ആണെങ്കിൽ നമ്മൾ വെള്ളിയാഴ്ച രാവിലെ ശരിക്ക് നേരത്തെ തന്നെ കടന്നുറങ്ങണം എന്നാണ്. വെള്ളിയാഴ്ചത്തെ ദിവസത്തിന് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ നമ്മളത് നിർവഹിക്കണമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ജുമുഅക്ക് വന്ന നിസ്കാരം കിട്ടിയ പോരെ, എന്തിനാ ഇപ്പോൾ ഖുതുബ പത്രം നിർബന്ധമില്ലല്ലോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അള്ളാഹു നിശ്ചയിക്കണം, ഫസ്ഔ ഇലാ ദിക്രില്ലാ എന്നാ പറഞ്ഞു, ഉത്ബോധനങ്ങളിലേക്ക് നിങ്ങൾ വേഗം പോകണം എന്നാണ്. അതുകൊണ്ട് ഖുതുബക്ക് തന്നെ നേരത്തെ വെള്ളിയാഴ്ച ആഴ്ചയിലൊരു ദിവസമല്ലേ സുഹൃത്തുക്കളെ, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് പരലോകത്ത് കിട്ടുന്ന ഉറപ്പുള്ളൊരു സമയമാണ് ഈ ചെലവാക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ ഈ കുളി ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ജുമാക്ക് കുളിക്കൽ സുന്നത്തായ ഒരു കാര്യമാണ്. പിന്നെ ചില ആളുകളൊക്കെ എന്തെങ്ങനെ വെച്ചാൽ ആ പള്ളിക്ക് ബാങ്ക് കേട്ടാലും പിന്നെയും കച്ചവടങ്ങളുമായി, അതൊക്കെ വളരെ ഗുരുതരമായ തെറ്റാണ്, നിഷിദ്ധമായ കാര്യമാണ് ആ സമയത്ത് കച്ചവടം ചെയ്യുക എന്നാണ്. അതുകൊണ്ട് നമ്മൾ ആ ടൈം ജുമാക്ക് ബാങ്ക് കൊടുക്കുന്ന ടൈമിലൊന്നും പിന്നെ കച്ചവടം ആയിട്ട് കാത്തു നിൽക്കാൻ പാടില്ല. അത് ഒഴിവാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വരണം. അതേപോലെ തന്നെ പിന്നെ തെറ്റായ കാര്യങ്ങൾ ഈ ഒരു സമയത്തും ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ നമ്മൾ ഇത്തരം ദിവസങ്ങളിലും സ്വാഭാവികമായി നമ്മുടെ ജീവിതത്തിൽ കുറച്ചൊരു സൂക്ഷ്മത നമ്മൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, പാലിക്കണം. പിന്നെ നമ്മൾ പള്ളിയിൽ വരുമ്പോഴുള്ള കാര്യങ്ങൾ, വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന ആളുകളൊക്കെ എന്താ അറിയോ, ആദ്യ ആദ്യ സെഫുകളിൽ ഇരിക്കുക.
അപ്പോൾ നമുക്കിപ്പോൾ പള്ളിയിൽ മുഴുവൻ ആളുകളില്ല എന്നുണ്ടെങ്കിൽ ബാക്കിലെ ഭാഗം ഒഴിഞ്ഞു കിടക്കും. അത്ര പൂർത്തീകരിക്കണം. ഇരുന്നില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ചുമര് ചാടിയിട്ട് ആൾക്കാർ വരേണ്ടി വരും. ജുമാക്ക് അങ്ങനെ ചുമര് ചാടി പോവുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കുള്ള ഒരു കാര്യമല്ല. അതേപോലെ തന്നെ പലപ്പോഴും ഈ സഹോദരിമാരൊക്കെ, പെണ്ണുങ്ങളൊക്കെ പ്രത്യേകിച്ചും അവർ സ്ഥിരമായി ജുമാക്ക് വരാത്തത് കൊണ്ട് ആദ്യമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർക്ക് പരിചയമുള്ള ആൾക്കാരെ കണ്ടാൽ സംസാരിക്കും. ജുമാന്റെ സമയത്ത് സംസാരിക്കാൻ പാടില്ല. സംസാരിക്കാൻ പാടില്ല എന്നല്ല, ആ സംസാരിക്കുന്ന ഒരാൾ സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ ജുമാ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ജുമാന്റെ സന്ദർഭത്തിൽ എന്ത് ചെയ്യരുത്? ഇനി ആരെങ്കിലും നമ്മളോട് സംസാരിക്കുകയാണെങ്കിൽ തന്നെ നമ്മളത് കേൾക്കാതെയും അതേപോലെ തന്നെ പ്രതികരിക്കാതെയും നമ്മൾ ഇരിക്കുക. സംസാരിക്കുക എന്നുള്ളത് വളരെ ഗുരുതരമായ തെറ്റാണെന്നില്ല. അതേമാതിരി ജുമാക്ക് വന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ചെയ്യാതിരിക്കുക. നമ്മളിപ്പോൾ കസേരട്ടിരിക്കുകയാണെങ്കിലും എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാത്ത രൂപത്തിൽ, തടസ്സപ്പെടുത്താത്ത രൂപത്തിൽ ഇരിക്കുക. അതേപോലെ തന്നെ സഹോദരിമാർ പ്രത്യേകിച്ചും ഇസ്ലാമികമായ ഡ്രസ്സ് അത് എല്ലാ സമയത്തും പാലിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും പള്ളിയിലേക്ക് വരുമ്പോൾ നമ്മൾ ആ കാര്യത്തിൽ ജാഗ്രത പാലിക്കണം എന്നാണ് പറയാനുള്ളത്. ജുമാന്റെ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി നമ്മൾ പാലിക്കുക. വന്നാൽ രണ്ടൊക്കെ നമസ്കരിക്കാതെ നമ്മൾ ഒരിക്കലും ഇരിക്കരുത്. അപ്പോൾ ഇത്തരം മര്യാദകളൊക്കെ ശരിയായ രൂപത്തിൽ നമ്മൾ പാലിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ ദീൻ ശരിയായി ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിന്ന് വന്നു പോയ തെറ്റുകളെ, അപാകതകളെ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാൻ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണമെന്ന്. രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ധാരാളം ആളുകളുണ്ട്. അള്ളാഹു അവിടെയെല്ലാം രോഗങ്ങളെയും ബുദ്ധിമുട്ടുകളെയും വിഷമങ്ങളെയും നീക്കി കൊടുക്കണമേ റഹ്മാൻ. അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്ത് നിന്റെ വിശാലമായ നിർഭയത്വത്തിൻ്റെ സ്വർഗം കരസ്ഥമാക്കുന്നവർ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി.